Hello friends, welcome to my channel. ഇന്ന് നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു payasam ഉണ്ടാക്കാനായിട്ട് പോവാണ്. ഇന്ന് ഞാൻ payasam തയ്യാറാക്കാനായിട്ട് എടുത്തിരിക്കുന്നത് അവലാണ്. അവൽ വെച്ചിട്ട് വളരെ വേഗം നമുക്കുണ്ടാക്കിയെടുക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി പായസമാണ്. ഞാനിവിടെ ഈ ഒരു ബൗളിന് ഒരു ബൗൾ അവലെടുത്തിട്ടുണ്ട്. പിങ്ക് കളറിലെ അവലുണ്ടല്ലോ, അതാണ് എടുത്തിരിക്കുന്നത്. ഇത് കട്ടി കുറഞ്ഞ അവലാണ്. കട്ടി കൂടിയ അവലിനെക്കാട്ടി നല്ലത് ഇതായിരിക്കും. അപ്പോൾ ഇത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ചെറിയ തീയിലിട്ട് അഞ്ച് മിനിറ്റ് ഒന്ന് നന്നായിട്ട് ഇളക്കി ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമ്മൾ കുറച്ചെടുത്ത് കൈ കൊണ്ടൊന്ന് പൊടിച്ചെടുക്കുമ്പോഴുണ്ടല്ലോ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടുന്നുണ്ടെങ്കിൽ ഇതായിരിക്കും ഇതിൻ്റെ കറക്റ്റ് പരുവം. ഇനി നമുക്കിതൊന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാം. ഞാനിവിടെ അര ലിറ്റർ പാലാണ് ഈ payasam ഉണ്ടാക്കുന്നതിന് വേണ്ടി എടുത്തിരിക്കുന്നത്. പാക്കറ്റ് പാലുണ്ടല്ലോ, അതാണ് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് ചെറുതായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ പാലൊക്കെ നന്നായിട്ട് തിളച്ച് നമ്മൾ ചേർത്ത് കൊടുത്ത പഞ്ചസാരയൊക്കെ ആയിട്ട് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന അവൽ ചേർത്ത് കൊടുക്കാം. അവൽ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു സമയത്ത് പാലിൻ്റെ പാടയൊന്നും കെട്ടാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഈ ഒരു സമയത്ത് ഇളക്കി കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് ഈ പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ള കിസ്മിസും കാഷ്യൂ നട്ട്സും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ടേബിൾ സ്പൂൺ നെയ്യിലാണ് ഞാനിത് ഫ്രൈ ചെയ്തെടുത്തിരിക്കുന്നത്. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയൊന്ന് മെൽറ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമുക്കിതൊന്ന് തയ്യാറാക്കിയെടുക്കാനായിട്ട്. ഇപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ചെറുതായിട്ടൊന്ന് മാറി ഗോൾഡൻ കളറായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരുപാടൊന്നും വേണ്ട, ഒരു നാല് ടേബിൾ സ്പൂൺ അളവിൽ വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അന്നേരം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാവേ. ഇപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്ത അവലൊക്കെ ആ പാലുമായിട്ട് മിക്സായി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇതിലേക്ക് നമുക്കിനി നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പഞ്ചസാരയുണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ അതൊക്കെ ചേർത്ത് കൊടുത്തപ്പോൾ ഈ പായസത്തിൻ്റെ കളറിന് ഒരല്പം വ്യത്യാസം വന്നിട്ടുണ്ടാവും. ഒരു പിങ്ക് കളറ് പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കളറ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിലേക്ക് ആ പഞ്ചസാര ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്ത് അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
വളരെ ടേസ്റ്റി ആയിട്ടുള്ള aval payasam റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് കഴിച്ചാൽ പറയത്തില്ല ഇത് അവൽ കൊണ്ടുണ്ടാക്കിയിരിക്കുന്നതാണെന്ന്, അത്ര ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഈ ഓണത്തിന് ഇതുപോലെ ഒരു payasam ഉണ്ടാക്കി നോക്കുക. എങ്കിൽ പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you for watching.